പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ജനറേഷൻ മാറുന്ന അവസരത്തിൽ ഓരോ 25 വർഷത്തിലാണ് ജനറേഷൻ്റെ മാറ്റം വരുന്നത്. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടിരുന്നത് ഒരു മദ്യപിക്കുന്ന ആളായിരുന്നു കണ്ടിരുന്നത്. ആ മദ്യപിക്കുന്ന ആളുകൾക്ക് ആ മദ്യപിക്കണമെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ ഒരുക്കേണ്ടി വരും. ഒരു കുപ്പി വേണം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം വേണം, അതിന് ടച്ചപ്പ് വേണം, പപ്പടം വേണം, അല്ലേ? അതിന് ഒരു സാഹചര്യം വേണം, സൗകര്യം വേണം. ഇന്ന് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറി ഇന്ന് സിന്തറ്റിക് ഡ്രഗിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് മാറി. ജനറേഷൻ മാറിയതുപോലെ തന്നെ ഒരു സിന്തറ്റിക് ഡ്രഗിൻ്റെ ഒരു ജനറേഷനിലേക്ക് നമ്മളെല്ലാവരും മാറി. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സൈസിൻ്റെ ആളുകൾക്കോ അല്ലെങ്കിൽ പോലീസിൻ്റെ ആളുകൾക്കോ പോലും ഏത് തരത്തിലുള്ള ലഹരിയാണ് ഇത് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ലഹരികൾ ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥാവിശേഷം മനസ്സിലാക്കിക്കൊണ്ട് യൂത്ത് വിങ് പേരാമ്പ്ര യൂണിറ്റ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്നും പ്രശംസനീയമാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഇനിയും നല്ല പരിപാടികൾ നടത്തണം. അതുപോലെ നിങ്ങളാണ് ഈ ഓരോ ടൗണിൻ്റെയും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിൻ്റെയും സ്പന്ദനം എന്ന് പറയുന്നത് അവിടുത്തെ വ്യാപാരികളാണ്. നിങ്ങൾക്കറിയാത്ത ഒരു കാര്യങ്ങളും ആ ടൗണിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് നടക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ആളുകളെ ഞാൻ അങ്ങനെയാണ് അവരെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അവരും ലഹരി മരുന്ന് വ്യാപാരികളാണ് അല്ലെങ്കിൽ വിൽപ്പനക്കാരാണ്. ആ വിൽപ്പനക്കാരെ നിങ്ങളോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വിധ്വംസക പ്രവർത്തനം ചെയ്യുന്നവരാണ്. അവരങ്ങനെയാണ് എനിക്ക് വിശേഷിപ്പിക്കാനുള്ളത്. അവർ കച്ചവടക്കാരെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഉദാത്തമായ പല കാര്യങ്ങളും ചെയ്യുന്ന, രാവിലെ തൊട്ട് വൈകുന്നേരം കുടുംബം പോറ്റാൻ വേണ്ടി പ്രവർത്തിയെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇത്തരം വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടഞ്ഞു വെക്കാൻ സാധിക്കും. അവരെ കൈകാര്യം ചെയ്യേണ്ട, നിങ്ങൾ തടഞ്ഞു വെക്കുക. എന്നിട്ട് പോലീസിനെ അറിയിക്കുക. പോലീസ് വന്ന് അല്ലെങ്കിൽ എക്സൈസിനെ അറിയിക്കുക. പോലീസോ എക്സൈസോ, നിങ്ങൾ പോലീസിനായിരിക്കും ഏറ്റവും കൂടുതൽ അറിയിക്കാൻ നിങ്ങൾക്ക് താല്പര്യം. പോലീസിനെ നിങ്ങൾ അറിയിക്കുക. പോലീസിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പോൾ തന്നെ വന്ന് അതിൻ്റെ തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നതാണ്. ഇന്നും ഞങ്ങൾ ഇവിടെ ഒന്നും ഒരു ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് ഇന്നും ഒരു കേസ് ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. വരും നാളുകളിലൊക്കെ തന്നെ പോലീസ് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളെ വീടുകളിലൊക്കെ കുട്ടികളുണ്ട്, നമ്മളെ ചെറിയ പ്രായമുള്ള ആളുകളുണ്ട്. ഇവരെ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. മാറി വരുന്ന എൻ്റെ വീട്ടിലെ കുട്ടിയല്ലേ, അവൻ പ്രശ്നക്കാരനല്ല, എൻ്റെ സഹോദരൻ്റെ മകനല്ലേ, അല്ലെ സഹോദരൻ്റെ മകളല്ലേ, അവൾ പ്രശ്നക്കാരിയല്ല എന്നുള്ളതല്ല നമ്മൾ ആലോചിക്കേണ്ടത്. നാളെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഇവരെ ഈ ഒരു നാളെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇതിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വിഷമകരമായ ഒരു അവസ്ഥാവിശേഷമുണ്ട്. പല രക്ഷിതാക്കളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമ്മളെ കുട്ടികളെ കൃത്യമായി വാച്ച് ചെയ്യുക. അവരൊരു 7 മണിയാവുന്നതിന് മുമ്പ് തന്നെ വീട്ടിലെത്തുന്നോ എന്നുള്ളത് പരിശോധിക്കുക. രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നാളെയുടെ ഭാവി വാഗ്ദാനങ്ങൾ വാർത്തെടുക്കുന്നതിന് വേണ്ടി യൂത്ത് വിങ് പേരാമ്പ്ര ഏറ്റെടുത്തിട്ടുള്ള ഈ പരിപാടി ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.